Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ശബരിമലയിലെ ഇടത് വലത് മുന്നണികളുടെ അവഗണനയ്ക്കെതിരെ ബി ജെ പി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീടുകളിലും പൊതുസ്ഥലങ്ങളിലും അയ്യപ്പ ജ്യോതി തെളിയിച്ച് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ശബരിമലയിൽ സി പി എം കോൺഗ്രസ് മുന്നണികൾ നടത്തുന്ന കൊള്ളക്കെതിരെ ബി ജെ പി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara സെന്ററിൽ അയ്യപ്പ ജ്യോതി തെളിയിച്ച് പ്രതിഷേധിച്ചു. വീടുകളിലും പൊതുസ്ഥലങ്ങളിലും അയ്യപ്പ ജ്യോതി തെളിയിച്ച് നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി chelakkara യിൽ നടന്ന സമരത്തിൽ എ കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു.
ഇന്നിവിടെ കേരളമൊട്ടാകെ ഭാരതീയ ജനതാ പാർട്ടി ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ, അഴിമതിക്കെതിരെ നടത്തുന്ന അയ്യപ്പ ജ്യോതി തെളിയിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സമരമാണ്. ഈ പ്രതിഷേധത്തിൽ ഇന്നിവിടെ സ്വാഗതം പറഞ്ഞ പ്രകാശേട്ടൻ, അതുപോലെ തന്നെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഗോപിയേട്ടൻ, രാജേഷേട്ടൻ, ഉണ്ണിയേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ മുതിർന്ന കാര്യകർത്താവ് രാജേട്ടൻ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രവർത്തകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇടതിൻ്റെയും വലതിൻ്റെയും അക്രമം, ശബരിമലയിലെ അക്രമം അവസാനിപ്പിക്കണമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട്.
ബി ജെ പി ജില്ലാ ഭാരവാഹി ഗോപി ചക്കുന്നത്ത് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ബി ജെ പി കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള മഹാകൊള്ളക്കെതിരെ സംസ്ഥാനം മുഴുവൻ കടക്കെണിയിലാക്കി, സംസ്ഥാനം മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട്, സമസ്ത മേഖലകളിൽ വികസനം സ്തംഭിപ്പിച്ചുകൊണ്ട്, അവസാനം ഹിന്ദുക്കളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ കൈവച്ചുകൊണ്ട് ആ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം നശിപ്പിച്ച് ഭക്തി തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവർ ഇന്ന് ഭക്തിയുടെ വക്താക്കളായി കേരളത്തെ കോടാനുകോടി ജനങ്ങൾ ആദരിക്കുന്ന, ആദരിച്ചു പോരുന്ന ഭഗവാൻ അയ്യപ്പന്റെ ക്ഷേത്രം തന്നെ കയ്യേറിക്കൊണ്ട് അവിടെ വിഗ്രഹമടക്കം എല്ലാ സാധനങ്ങളും മോഷ്ടിച്ച് വിറ്റുകൊണ്ട് കേരളത്തെ ലോകത്തിന് മുമ്പിൽ അപമാനിച്ച ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ, ഈ കാട്ടുകൊള്ളക്കെതിരെയാണ് ഈ പ്രതിഷേധം ഇന്ന് chelakkara സംഘടിപ്പിക്കുന്നത്. കേരളത്തിലുടനീളം ഇവരുടെ കണ്ണ്, ഈ കള്ളന്മാരുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന ഈ പ്രതിഷേധം ഒരു വലിയ വിജയപ്രദമാക്കി തീർക്കുകയും അതോടൊപ്പം തന്നെ ഇനിയും ഈ കൊള്ള തുടരാതിരിക്കാൻ വേണ്ടി ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളും സമരങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് കേവലം ഔ ഔപചാരികതയുടെ പേരിൽ ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിപ്പിക്കുന്നു.
ശബരിമലയുടെ പവിത്രത തകർക്കുന്ന ഇടത് വലത് മുന്നണികളുടെ നിലപാടുകൾക്കെതിരെ വിശ്വാസികളെ അണിനിരത്തി ശക്തമായ പോരാട്ടം തുടരുമെന്ന് നേതാക്കൾ പറഞ്ഞു.
വിശ്വാസികളെ, കപട മതേതര മുന്നണി വക്താക്കളെ, എന്താ ഈ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്? സ്വർണക്കൊള്ള, ബലാത്സംഗങ്ങള്, എം എൽ എമാർ അറസ്റ്റ് വരിക്കപ്പെടുന്നു, കുറെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ കോൺഗ്രസിലേക്ക് പോകുന്നു. ക്ഷേത്രത്തിലെ ഈ കേരളത്തിന്റെ മുഴുവൻ അഭിമാനമായിരുന്ന സാക്ഷാൽ അയ്യപ്പന്റെ, ഈ ധർമ്മശാസ്താവിന്റെ എന്താ നടക്കുന്നത് ഇവിടെ കേരളത്തിൽ? കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്, കവർച്ച ചെയ്യുന്നത് ആരാ? ഈ നാട് ഭരിക്കുന്നവര്. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുമെന്ന് തുടക്കകാര്യങ്ങളിൽ പ്രഖ്യാപിച്ചിരുന്ന, പ്രചരിപ്പിച്ചിരുന്ന അതേ കമ്മ്യൂണിസ്റ്റുകാരായ കയ്യിലാ ഭരണം. അപ്പൊ അവർ കക്കാതിരിക്കോ? അവർ ക്ഷേത്രം മുതൽ കൊള്ളയടിക്കുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും അവരവരുടെ ആളുകളെ കുത്തിക്കയറ്റുന്നു. അവിടെ അവിടെ എല്ലാ ഭാഗങ്ങളിലും തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പരിപാടിയിൽ B J P Chelakkara area president Sunil Mannur Kumar സ്വാഗതം ആശംസിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം രാജേഷ് നമ്പ്യാത്ത്, ഒ ബി സി മോർച്ച അധ്യക്ഷൻ ഉണ്ണി എന്നിവർക്കൊപ്പം നിരവധി പാർട്ടി പ്രവർത്തകരും പ്രതിഷേധത്തിൽ അണിനിരന്നു.
എന്തുകൊണ്ട് ശബരിമലയെ എല്ലാ കാലത്തും ഇവിടെ ഭരിക്കുന്ന രണ്ട് മുന്നണികളും ഇത്തരത്തിൽ പ്രശ്നങ്ങളുടെ നടുവിൽ നിർത്തുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അവിടുത്തെ സ്വത്തുക്കൾ ഈ പ്രശ്നങ്ങളുടെ ഇടയിലൂടെ കടത്തിക്കൊണ്ടുപോകും. ഇതിൽ ഭരിക്കുന്ന മുന്നണിയും അതുപോലെ തന്നെ പ്രതിപക്ഷവും രണ്ടു കൂട്ടരും ഒരുപോലെ തന്നെ ഇതിൻ്റെ ഭാഗവാക്കുകളാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കേവലം തന്ത്രിയെ അകത്താക്കി മന്ത്രിയെ രക്ഷിക്കുവാനുള്ള നടപടികളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ. സംഭവം പ്രത്യേക അന്വേഷണ സംഘത്തിനെ നിശ്ചയിച്ചത് ഹൈക്കോടതിയാണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ് എസ് ഐ ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മന്ത്രിയെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഉന്നതന്മാരെയും രക്ഷിച്ചെടുക്കുക എന്നുള്ളത് ഈ സർക്കാരിൻ്റെ ലക്ഷ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലും കണ്ടു കഴിഞ്ഞു.
C C V news Chelakkara.